കൃഷ്ണപുരം ഗവൺമെന്റ് യു പി സ്കൂൾ വിദ്യാർത്ഥികൾ ആഹ്ലാദ പ്രകടനം നടത്തി. കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനെ തുടർന്നാണ് വിദ്യാർത്ഥികൾ ആഹ്ലാദ പ്രകടനം നടത്തിയത്.
ആ, കലോത്സവത്തിൽ കിട്ടിയ ഓവറോൾ ട്രോഫിയുമായിട്ട് നമ്മുടെ കുട്ടികൾ ഇപ്പോൾ ആ, നഗര പ്രദർശനത്തിന് വേണ്ടി ഇറങ്ങുകയാണ്. എല്ലാവരും നല്ലൊരു ആർപ്പ് വിളിച്ചേ.
കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മികച്ച മുന്നേറ്റം കാഴ്ചവെച്ച കൃഷ്ണപുരം ഗവൺമെന്റ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ആഹ്ലാദ പ്രകടനം നടത്തിയത്. എൽ പി, യു പി വിഭാഗങ്ങളിൽ ഓവറോളും എൽ പിയിൽ ഫസ്റ്റ് ഓവറോളും യു പിയിൽ സെക്കൻഡ് ഓവറോളും അറബിക് എൽ പി സെക്കൻഡ് ഓവറോളും യു പിയിൽ അറബിക് തേർഡ് ഓവറോളും സംസ്കൃതത്തിൽ തേർഡ് ഓവറോളുമാണ് സ്കൂൾ നേടിയത്. ആഹ്ലാദ റാലി കായംകുളം നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാമില അനിമോൻ ഉദ്ഘാടനം ചെയ്തു.
വിവിധ ഓവറോളുകൾ, അറബിക്ക, സംസ്കൃതം, അതുപോലെ തന്നെ ജനറൽ വിഭാഗത്തിലടക്കം വ്യത്യസ്ത തരങ്ങളിൽ ഓവറോൾ നേടാൻ സ്കൂളിന് കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് കുഞ്ഞുങ്ങളുടെ സന്തോഷം പ്രകടിപ്പിക്കാനും അതോടൊപ്പം തന്നെ സ്കൂളിന്റെ മികവ് പൊതുജന മധ്യത്തിൽ പ്രദർശിപ്പിക്കുന്നതിലേക്കുമായിട്ട് ഇന്നിവിടെ ഒരു ആ, സ- ആഘോഷ പരിപാടി കുഞ്ഞുങ്ങളുടെ നടത്തുകയാണ്.
S M C chairman A K Saju, school പ്രഥമാധ്യാപിക R Anitha, school leader Amalnath, Laiba Shibu, Vinod S, Anitha R, Aswathy, Buneesha Nawaz, Ratheesh, Mubash, Ashadevi, Harikala, Vidya തുടങ്ങിയവർ പങ്കെടുത്തു.
ഒട്ടേറെ ഓവറോളുകൾ മറ്റു സ്കൂളുകളെ പിന്നിലാക്കിക്കൊണ്ട് നേടാൻ കഴിഞ്ഞത് ഈ സ്കൂളിൽ നേതൃത്വം നൽകുന്ന എസ് എം സിയുടെയും എം പി ടി എയുടെയും അതുപോലെ തന്നെ അധ്യാപകർ, രക്ഷകർത്താക്കളൊക്കെ തന്നെ ആകെ കൂട്ടായ്മയുടെ ഫലമായിട്ട് അഹോരാത്രം ഇവിടുത്തെ അധ്യാപകർ കഷ്ടപ്പെട്ടു, രക്ഷകർത്താക്കൾ സഹകരിച്ചു. കുട്ടികളുടെ മികവുകൾ നമുക്ക് വെളിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും വർഷങ്ങളിൽ ഇപ്പോൾ നേടിയതിനേക്കാൾ കൂടുതൽ ഓവറോളുകൾ ഞങ്ങൾ നേടുവാനുള്ള പരിശ്രമത്തിൽ ഇപ്പോഴേ ഞങ്ങൾ പ്രവർത്തനം ആരംഭിക്കാനുള്ള സന്തോഷം ഇവിടെ പങ്കുവെക്കുക.
News bureau, Kayamkulam.